രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം ഒന്നാം തീയതി ഡൽഹിയിൽ ബുരാരി ഡിസ്ട്രിക്റ്റിൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേര് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ത്യയെ മൊത്തം ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. എന്താണ് സംഭവിച്ചത്? അവരെ ആരെങ്കിലും കൊന്നതായിരുന്നോ അതോ സ്വയം ആത്മഹത്യ ചെയ്തതാണോ എന്നൊരു വലിയ കൺഫ്യൂഷൻ ആ ഒരു കാര്യത്തിലുണ്ടായിരുന്നു. കാരണം ആ ഒരു ശരീരം, അവരുടെ ആ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരുടെയും ശരീരം കിട്ടുന്ന സമയത്ത് അവർ തൂങ്ങി നിന്ന സമയമാണ്. അതുപോലെ തന്നെ അവരുടെ കണ്ണുകൾ കെട്ടി കൈകൾ പുറവിൽ കെട്ടി വച്ചിരുന്നു. പോലീസ് ഇത് കണ്ടുപിടിച്ച സമയത്ത് ഈ കുടുംബത്തിൽ മരി മരിച്ചവർ മൊത്തം പതിനൊന്ന് പേരാണ്. ഇതിൽ മൂത്ത ഏറ്റവും പ്രായമായവർ തൊട്ട് ഏറ്റവും കുട്ടികൾ വരെ അടക്കം പതിനൊന്ന് പേരാണ് മരിച്ചത്. ഈ കുടുംബത്തിൽ ഏറ്റവും മുതിർന്നത് ഒരു വൃദ്ധയാണ്. അവരുടെ പേരെന്ന് പറയുന്നത് നാരായണി ദേവി എന്നാണ്. ഈ നാരായണി ദേവിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്തതും രണ്ട് ആൺമക്കളും ഏറ്റവും ഇളയതൊരു മോളുമാണ്. ആദ്യത്തത് ഒരു മോൻ. മോൻ്റെ പേരെന്ന് പറയുന്നത് ഭുവനേഷ് എന്നാണ്. ഭുവനേഷിന് ഒരു വൈഫ്, വൈഫിൻ്റെ പേര് സവിത എന്നാണ് പേര്. അത് കഴിഞ്ഞ് മൂന്ന് മക്കളാണ് ആ ഒരു ഫാമിലിക്കുള്ളത്. രണ്ട് പെൺമക്കളും ഒരു മോനും. ഒരാളുടെ പേര് നീതു എന്നാണ് പെൺകുട്ടിയുടെ പേര്. രണ്ടാമത്തെ ആളുടെ പേര് മേനക. മോൻ്റെ പേരെന്ന് പറയുന്നത് ധ്രുവ്. രണ്ടാമത്തെ മോൻ എന്ന് പറയുന്നത് കല്യാണം കഴിച്ചിരിക്കുന്നത്, മോൻ്റെ പേരെന്ന് പറയുന്നത് ലളിത് എന്നാണ്. മോൻ കല്യാണം കഴിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അവർക്കൊരൊറ്റ മോനേ ഉള്ളൂ. മോൻ്റെ പേരാണെങ്കിൽ ശിവം. ആ എന്നിട്ട് ഏറ്റവും ഇളയത് ഒരു മോളാന്ന് പറഞ്ഞല്ലോ. മോളുടെ പേരെന്ന് പറഞ്ഞാൽ പ്രതിഭ. പ്രതി പ്രതിഭയ്ക്ക് ഒരൊറ്റ മോളേ ഉള്ളൂ, പേര് പ്രിയങ്ക എന്നാണ്. സോ അവരുടെ ഭർത്താവിൻ്റെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു വേള ഒരു പക്ഷേ ചിലപ്പം സെപ്പറേറ്റഡ് ആയിരിക്കാം. സോ ഇങ്ങനെയാണ് ഈ ഒരു ഫാമിലി ഉള്ളത്. സോ ഈ ഒരു ഫാമിലി എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് മൂത്ത മോനെന്ന് പറഞ്ഞല്ലോ. മൂത്ത മോൻ്റെ രണ്ട് പെൺകുട്ടികളും എന്ന് പറയുന്നത് രണ്ടുപേരും I T കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഇളയ മോളുടെ മോളും ഇത് കണക്ക് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ സംഭവം നടക്കുന്നതിന് ഒരു പതിനൊന്ന് ദിവസം മുമ്പാണ് ആ കുട്ടിയുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതും. എല്ലാവരും ഹാപ്പിയായിട്ട് ആഘോഷിച്ച് ഡാൻസൊക്കെ കളിച്ച വീഡിയോസ് പോലീസ് എടുത്ത് നോക്കിയിരുന്നു. കാരണം ഇതിൻ്റെ കേസായിട്ട് അന്വേഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇതെടുത്ത് നോക്കിയപ്പോൾ ആ സമയങ്ങളിൽ അവർ സന്തോഷമായിട്ട് തന്നെയായിരുന്നു നിന്നത്. അതും ആ ഒരു ചടങ്ങിന് വേണ്ടി മാത്രം എട്ട് ലക്ഷത്തിലധികം പൈസ ചിലവാക്കിയാണ് അവർ എന്താ പറയുക ആഘോഷിച്ചത്. കാരണം അവരൊരു അപ്പുറം മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സോ അതുപോലെ തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു വീട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം വീടും താഴെ ഭാഗം എന്താ പറയുക ഒരു സൂപ്പർ മാർക്കറ്റ് പോലാണ്. സോ അവിടുന്ന് ഭയങ്കര കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
സോ എന്താണ് ഇവർക്ക് പറ്റിയെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റില്ല. നല്ല സന്തോഷമായിട്ടുള്ള ഒരു കുടുംബമാണ്, നല്ല ആവശ്യത്തിന് ക്യാഷുള്ളൊരു കുടുംബമാണ്. എപ്പോഴും എല്ലായിടത്തും അയലത്തെല്ലാം ചോദിച്ചിട്ട് ഒന്നും ആർക്കും ഒന്നും അറിയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം വരെ നല്ലോണം സംസാരിച്ചവരാണ്, ഒരു വഴക്കോ ഒന്നും തന്നെ കേട്ടിട്ടില്ല. പക്ഷെ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഒന്നും അറിയാൻ വയ്യ. കാരണം ഇപ്പം ഒരു പക്ഷേ ഇനി ആരെങ്കിലും വന്ന് അവരെ മനഃപൂർവ്വം കെട്ടിത്തൂക്കിയതാണെങ്കിൽ പോലും അവിടെ എന്തെങ്കിലും തർക്കം നടന്നതിൻ്റെയോ പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ അവിടെ വീണ് ഉടഞ്ഞതിൻ്റെയോ അല്ലെങ്കിൽ അവിടെ സാധനങ്ങളൊക്കെ പൊട്ടിപ്പോയതിൻ്റെ എന്തെങ്കിലും പാട് കാണും. പക്ഷേ ഇതൊന്നും തന്നെ അവിടെ ഇല്ല. അതുപോലെ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പേരെ തൂങ്ങി നില കണ്ടെത്തിയെന്ന് പറഞ്ഞാലും കയറി വരുന്ന ആ എന്താ പറയുക ഡോർ തുറന്ന് കയറി വരുന്ന ആ ഒരു ഹാളിൻ്റെ അവിടെ പത്ത് പേരാണ് തൂങ്ങി നിന്ന നിലയെ കണ്ടത്. ആ ഒരു മുത്തശ്ശി, അതായത് പ്രായമായ അവരുടെ അമ്മയെന്ന് പറയുന്നത് ഒരു റൂമിൽ കഴുത്തിൽ മുറുക്കിയ എന്താ പറയുക ഒരു തുണിയിട്ട് മുറുക്കിയ രീതിയിലാണ് കണ്ടിരുന്നത്. സോ ബാക്കി എല്ലാവരും പത്ത് പേരും എന്ത് ചെയ്തു തൂങ്ങി നിന്ന നിലയിലാണ്. സോ ഇവർക്ക് പോലീസിന് ഇത് ഭയങ്കര ഒരു കൺഫ്യൂസായി, എന്താണെന്ന് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഭാഗ്യത്തിന് ഈ ഒരു ഇവരെ വീടിന് ഓപ്പോസിറ്റ് ഒരു എന്താ പറയുക ഒരു കട പോലുണ്ട്. അവിടുത്തെ C C T V camera പോലുണ്ട്. അത് ഇവരെ വീടിൻ്റെ എന്താ പറയുക ഡോർ ഫ്രണ്ട് ഡോറിൽ നേരെ നോക്കുന്ന കാണാൻ പറ്റുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതെടുത്തൊന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പോലീസ് അത് ചെക്ക് ചെയ്യുന്നു. തലേ ദിവസം എന്താണ് സംഭവിച്ചത്, ആരെങ്കിലും കയറി വന്നോ, എന്തെങ്കിലും പ്രശ്നമായോ എന്ന് അറിയാൻ വേണ്ടി ഇവരിത് ചെക്ക് ചെയ്ത് റീവൈൻഡ് അടിച്ച് നോക്കുമ്പോഴും ഇവർക്ക് നോക്കിയിട്ട് ഒന്നും തന്നെ കാണുന്നില്ല. അസ്വാഭാവികമായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ ആരെയും തന്നെ വന്നതായിട്ടോ ഒന്നുമില്ല. ഇവർ സന്തോഷമായിട്ട് രാത്രി കട താഴെ നടച്ചിട്ട് കയറി വരുന്നു, എല്ലാം തന്നെ ഉള്ളതല്ലാതെ വേറെ ഒരു ആരും വന്നതായിട്ടോ ഒന്നുമില്ല. പക്ഷേ എന്തിനിവർ മരിച്ചു എന്ന കാര്യം, ഇവരെ ഇനി കൊന്നതാണോ? അങ്ങനെയാണെങ്കിൽ ആരും കൊന്ന ആരും വന്നിട്ടില്ലെങ്കിൽ പിന്നെ കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ തന്നെ ആത്മഹത്യ ചെയ്തതാണോ? അങ്ങനെയാണെങ്കിൽ എന്ത് എന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ട് ഈ പോലീസുകാരെ കൺഫ്യൂസ് ചെയ്യാൻ തുടങ്ങി. സോ അവരുണ്ടെങ്കിൽ വീടൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വീടിൻ്റെ സൈഡിലായിട്ട് നോക്കിയപ്പോൾ കാണാം ഒരു ദ്വാരം പോലെ ഒരു പതിനൊന്ന് ദ്വാരം കാണാം. ആ പതിമൂന്ന് ദ്വാരത്തിൽ പൈപ്പുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പതിനൊന്നെണ്ണം ഉണ്ട്. അതിൽ ഏഴെണ്ണം വളഞ്ഞ് താഴോട്ടുള്ളതും നാലെണ്ണം സ്ട്രേറ്റ് ആയിട്ടുള്ളതും. അതുപോലെ തന്നെ ഈ പതിനൊന്നെന്ന് പറഞ്ഞ നമ്പർ ഭയങ്കരമായിട്ട് ആ ഒരു അവരെ ഈ ഒരു കേസിൽ ഭയങ്കര ഒരു കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ പറഞ്ഞ പൈപ്പുകളൊക്കെ പതിനൊന്ന്, അതുപോലെ തന്നെ മരിച്ചവർ പതിനൊന്ന്, അതുപോലെ തന്നെ ഈ നിശ്ചയം കഴിഞ്ഞത് ഈ ഒരു പെൺകുട്ടി ഞാൻ പറഞ്ഞല്ലോ, ആ വീട്ടിലെ പെൺകുട്ടിയുടെ നിശ്ചയം കഴിഞ്ഞത് ഒരു പതിനൊന്ന് ദിവസം മുമ്പ്. അതുപോലെ തന്നെ എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വീട്ടിലെ അമ്മൂമ്മയുണ്ടല്ലോ, ഇവരെല്ലാം അമ്മ, മൂത്ത അമ്മ, അമ്മയുടെ ഭർത്താവിൻ്റെ പേരെന്ന് പറയുന്നത് ഭോപ്പാൽ സിംഗ് എന്നാണ്. അദ്ദേഹം മരിച്ചിട്ടിപ്പം പതിനൊന്ന് വർഷമായി.
അതുപോലെ തന്നെ അവിടെ വീട് മൊത്തം സെർച്ച് ചെയ്യുന്നതിനിടയിൽ പതിനൊന്ന് വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയറി കിട്ടി. അതായത് പതിനൊന്ന് വർഷത്തെ ഡയറി, ഓരോ വർഷത്തെ ഓരോ ഡയറി വെച്ച് അങ്ങനെ പതിനൊന്ന് ഡയറി കിട്ടി. ഇവിടാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് നടക്കുന്നത്, ഈ ഡയറിയിലൂടെയാണ്. ഈ ഡയറി പോലീസിന് കിട്ടിയതിന് ശേഷം ഈ ഡയറി വായിച്ച് നോക്കാൻ വേണ്ടി തുറന്നപ്പോഴാണ് ഇവർക്ക് അത്ഭുതം കാണുന്നത്. കാരണം സാധാരണ ഇപ്പോൾ ഒരാൾ ഡയറി എഴുതുന്ന ചിലപ്പോൾ അന്നത്തെ ദിവസത്തെ എന്താ പറയുക, നമ്മുടെ അന്ന് നടന്ന കാര്യങ്ങൾ എഴുതാം, അല്ലെങ്കിൽ എന്തെങ്കിലും കണക്കുകളോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എഴുതി വെക്കുന്നവരാ, ഓരോ ദിവസം എത്ര ചിലവായി അങ്ങനെയൊക്കെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ ഡയറി തുറന്ന് നോക്കിയപ്പം ഇതിനകത്ത് കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കണക്കുകളോ അല്ലാതെ എന്താ പറയുക അന്നന്ന് നടന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിനകത്ത് എഴുതി വെച്ച് ഈ കമാൻഡ് പോലെ, അതായത് ഇത് ചെയ്യണം ഇത് ചെയ്യല് എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. അതായത് അവിടെ മക്കളുണ്ട്, പെൺമക്കളുണ്ട്, കൊച്ചു ആ കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം, അവൻ അധിക നേരം ഫോണിൽ കളിക്കുന്നു, അതിന് പാടില്ല, അവൻ എന്ത് ചെയ്യണം, പഠിക്കാൻ പറയണം. അതുപോലെ തന്നെ അത് ഈ ഒരു സവിത എന്ന് പറഞ്ഞ മൂത്ത മോൻ്റെ എന്താ പറയുക ഭാര്യ, ആ ഒരു കുട്ടിയുണ്ട് അധിക നേരം അടുക്കളയിൽ കയറുന്നില്ല, അപ്പോൾ കയറണമെന്ന് പറയുന്നു. അതുപോലെ ഇത് ചെയ്യരുത് അത് ചെയ്യരുത്. അതുപോലെ മൂത്ത മോൻ അധികം നേ കള്ള് കുടിക്കുന്നു, ഭുവനേഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അധികം കള്ള് കുടിക്കുന്നുണ്ട്, അപ്പോൾ അത് കുറയ്ക്കാൻ പറയണം. അതുപോലെ തന്നെ ഇത് ചെയ്യണം. അതുപോലെ ഇളയ മോൻ ലളിതിനെ എല്ലാ ലളിതെന്ന് പറഞ്ഞാൽ അവനെ എല്ലാവരും അനുസരിക്കണം, അവൻ പറയുന്നത് ചെയ്യണം, അവനെ വിഷമിപ്പിക്കരുത്. ഇങ്ങനെ ഓരോ ഡയറിയിൽ ഇത് മാത്രം തന്നെ. ഇപ്പം പതിനൊന്ന് ഡയറി ഉണ്ട്. ഈ പതിനൊന്ന് ഡയറി പതിനൊന്ന് വർഷത്തെ ഡയറിയാണ്. ഇതിലെല്ലാം ഇത് എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഡയറിയിലെല്ലാം മെയിനായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം രണ്ടാമത്തെ മോൻ ലളിതിൻ്റെ കാര്യം, അവൻ പറയുന്ന കേൾക്കണം, അവനെ വിഷമിപ്പിക്കരുത്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇപ്പം അതിൽ പതിനൊന്ന് വർഷം എഴുതി. ഇപ്പം അവസാനം ഇപ്പം എഴുതിക്കൊണ്ടിരുന്ന ഒരു ഡയറി ഉണ്ടല്ലോ, അത് എടുത്തിങ്ങനെ മറിച്ച് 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 ഇങ്ങനെ നോക്കി അവസാനം ചെന്നപ്പം കാണുന്നതെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് ഓക്കെ സമയമായി നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഇവരിപ്പോൾ എങ്ങനെയാണോ കണ്ടു കെട്ടിയത്, തൂങ്ങി കണ്ണുകൾ കെട്ടി കൈകൾ കെട്ടി കണ്ണ് നിർത്തി, ആ അതൊരു പൂജ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് പൂ ഈ ഇന്ന പൂജ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ തൂങ്ങി നിൽക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെ ചെയ്യണമെന്ന് അതിലേട്ട് ഇങ്ങനെ എഴുതി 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 വെച്ചിരിക്കുന്നു. ഇപ്പോൾ എങ്ങനെയാണോ ഇവർ ഇവരെ എങ്ങനെയാണോ മരിച്ച നില കിട്ടിയത്, ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുന്നത്. സോ ഇതുണ്ടെങ്കിൽ കണ്ടപ്പം അവർക്ക് തന്നെ ഷോക്കായി. ഇപ്പം എന്താ പറയുക, തൂങ്ങി നിൽക്കുന്നില്ല, കണ്ണുകൾ കെട്ടി എല്ലാം നിന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അതുപോലെ പറയാൻ വിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ബാക്കിയുള്ള പത്ത് പേരും തൂങ്ങിയാണ് നിന്നത്, അവരെ എല്ലാവരെയും കൈ പുറകിലാണ് കെട്ടിയെന്ന്. പക്ഷേ എല്ലാവരുടെയും കൈകൾ പുറകിലല്ല കെട്ടിയത്, ഇളയ മോനായ ലളിതും അതുപോലെ വൈഫ് ടീനയുടെ കൈകൾ മുമ്പിലായിരുന്നു കെട്ടിയത്. സോ ഈ ഇളയ മോൻ ലളിത്, ഈ സംഭവങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഈ രണ്ടാമത്തെ മോൻ ലളിത് കാരണമാണ്. ഇവനാണ് ഇതിൻ്റെ ഈ ഒരു പുള്ളിക്കാരനാണ് ഈ മൊത്തവും സംഭവത്തിൻ്റെ ഒരേ ഒരു കാരണക്കാരൻ. നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കും എന്താ കാര്യം, ഞാൻ പറഞ്ഞുതരാം. സോ ഇതെന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇവരുടെ എല്ലാ അച്ഛൻ ഭോപ്പാൽ സിംഗ് മരിക്കുന്നത്. അതിനുശേഷം ആ ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു കാര്യം, ആര് അടുത്തതായിട്ട് കുടുംബത്തെ നയിക്കും, ഒരു ഒരു കൂട്ടുകുടുംബമല്ലേ, അപ്പോൾ ആര് നയിക്കും എന്ന് നിൽക്കുന്ന സമയത്താണ് എല്ലാവരും കൂടെ തീരുമാനിക്കുന്നത് ഇളയ മോൻ ലളിത് ചെയ്യുന്നു. അതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പുള്ളിക്കാരൻ കോളേജൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിക്കുന്ന ആ ഒരു സമയങ്ങളിലൊക്കെ ആയ സമയം, കല്യാണം കഴിച്ചൊക്കെ സമയത്ത് പുള്ളിക്കാരൻ ജോ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടുത്തെ മുതലാളിയായിട്ട് ഭയങ്കരമായിട്ട് അടിയൊക്കെ ഉണ്ടായി, ഇഷ്യൂസൊക്കെ ഉണ്ടായതിന് ശേഷം ഈ മുതലാളി എന്തോ ഇങ്ങേരെ അടിച്ച്, അതുപോലെ തന്നെ അവിടെ നിന്ന തൊഴിലാളികൾ എന്ത് ചെയ്ത് ഈ പുള്ളിക്കാരനെ അടിച്ച് അവശനാക്കി അവിടുത്തെ ആ കടയിൽ തന്നെ പൂട്ടിയിട്ട്, അവിടെ കടയെന്ന് പറയുമ്പോൾ ഒരു കെട്ടിടത്തിൽ അതായിട്ട് പൂട്ടിയിട്ടിട്ട് ആ കട അങ്ങ് കത്തിച്ചു. ലളിതാണെങ്കിൽ അനങ്ങാനോ ബോധമൊന്നുമില്ലാതെ അതിനകത്ത് തന്നെ കിടന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ലളിതിന് ബോധം വന്ന് എണീറ്റ് നോക്കിയപ്പോൾ കാണാം കട മൊത്തം കിടന്ന് കത്തുവാണ്. എങ്ങനെയോ ലളിത ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. പക്ഷെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ആ ഒരു എന്താ പറയുക ബോധം കെട്ട് കിടന്ന സമയത്ത് കുറേ ഈ സ്മോക്ക് പുകയൊക്കെ ഉണ്ട സമയത്ത് പുള്ളിക്കാരൻ കുറേ ശ്വസിക്കുക ചെയ്തു. ഈ പുക ശ്വസിച്ചത് കൊണ്ട് ലങ്സിനത് ഭയങ്കരമായിട്ട് കേടായി. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വർഷ സമയങ്ങളിൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തോളം പുള്ളിക്കാരന് സംസാരിക്കാനേ പറ്റിയില്ല. ഇതിനിടയ്ക്കാണ് പുള്ളിക്കാരൻ്റെ അച്ഛൻ മരിച്ചു പോകുന്നത്. സോ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ലളിതിന് സ്വപ്നത്തിൽ അച്ഛൻ വന്നിട്ട് എന്തോ സ്വപ്നത്തിൽ അച്ഛനെ കണ്ടു എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ വീട്ടുകാരോട് പറയുണ്ടായി, ഇങ്ങനെ കണ്ടു എന്നുള്ള കാര്യം, എനിക്ക് അച്ഛനെ കണ്ടു, അച്ഛൻ പറഞ്ഞു രാവിലെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് രാവിലെ എണീറ്റ് പൂജാ റൂമിൽ പോയിരുന്ന് മന്ത്രം പ്രാർത്ഥിക്കുക, അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലളിതിന് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. സോ വീട്ടുകാരെന്തോ വിചാരിച്ചു, ഓക്കെ ലളിതിനത് വിഷമാവണ്ട, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ എതിർത്തൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇങ്ങനെ പ്രാർത്ഥിച്ച് മന്ത്രങ്ങളിങ്ങനെ ഉരുവിടാൻ തുടങ്ങി. ഇങ്ങനെ പറഞ്ഞ് ഓരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എക്സ്ട്രാ ഒരു സൗണ്ടും കൂടെ ഇങ്ങനെ മന്ത്രം ചൊല്ലുന്നു. അപ്പോൾ ഇവർ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയ സമയത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ലളിത് മന്ത്രങ്ങളിങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവർ കണ്ടത്. ഇത് കണ്ട് വീട്ടുകാർ ഭയങ്കരമായിട്ട് എന്താ പറയുക ആശ്ചര്യപ്പെട്ടു, എന്താണ് അപ്പം അപ്പം പറഞ്ഞത് സത്യമാണോ, അച്ഛൻ ഇങ്ങനെ സ്വപ്നത്തിൽ വന്നു എന്ന് പറയുന്നത് സത്യമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞ് വിട്ടുപോയതെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ സ്വപ്നത്തിൽ കണ്ടു എങ്ങനെ വന്നു പറഞ്ഞു എന്ന് പറയുന്നത് ലൈക്ക് എഴുതി കാണിച്ചു. എങ്ങനെയാണ് ഇങ്ങനെ വന്നു സ്വപ്നത്തിൽ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി കാണിച്ചു. അപ്പോൾ അങ്ങനെയാണ് വീട്ടുകാർക്ക് മനസ്സിലായത്. സോ ഈ ഒരു സംഭവത്തിന് ശേഷം ഓരോ വീട്ടുകാരിങ്ങനെ ഓരോന്നായി വിശ്വസിക്കാൻ തുടങ്ങി. ഇങ്ങനെ ലളിതിൻ്റെ ദേഹത്ത് അച്ഛൻ ഇങ്ങനെ വരുന്നുണ്ട്, സ്വപ്നത്തിൽ വരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പറയാൻ തുടങ്ങി എൻ്റെ ദേഹത്ത് വരാറുണ്ട്, അച്ഛൻ എന്നിലുണ്ട്, അച്ഛൻ ഞാൻ പറയുന്നതല്ല അച്ഛൻ പറയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ആദ്യമേ ഒന്നും വിശ്വസിച്ചില്ലെങ്കിൽ പോലും ലളിത് പറയുന്ന ഓരോ കാര്യങ്ങളും ശരിയാവാൻ തുടങ്ങി. അതായത് അച്ഛൻ മരിക്കുന്ന ആ ഒരു പതിനൊന്ന് വർഷത്തിന് മുമ്പ് അവർ വലിയ കടയോ ഒന്നും ഇല്ലാത്തൊരു മിഡിൽ ക്ലാസ്സിലുള്ള ഒരു കുടുംബമായിരുന്നു. പക്ഷേ ലളിത് പറയുന്ന കാര്യങ്ങൾ, അച്ഛൻ പറയുന്ന പറയുന്ന ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ട് ഇവർ ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിലോട്ട് ഉയർന്നു വന്നു. അത് ഇവർ ഭയങ്കരമായിട്ട് ഇതിലോട്ട് കൂടുതൽ വിശ്വസിക്കാൻ കാരണം ഇപ്പം മക്കൾ എന്ത് പഠിക്കണം, അതായത് ഇതെടുത്താൽ നല്ല ജോലി കിട്ടി, ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് കേട്ട് ഭയങ്കരമായിട്ട് അത് ചെയ്യുന്നതുകൊണ്ട് ഇത് ചെയ്യുന്ന കണക്ക് പറയുന്ന കണക്ക് തന്നെ നടക്കുന്നുണ്ട്. അപ്പം വീട്ടുകാർ കൂടുതൽ ഇത് വിശ്വസിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ചേട്ടൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യ്, ഇതിൽ ചെയ്താൽ കൂടുതൽ ക്യാഷ് കിട്ടും, ഇങ്ങനെ പറഞ്ഞ് ഇത് ചെയ്തപ്പോഴെല്ലാം കൂടുതൽ കിട്ടി. ഇത് പറയുന്നതിന് എതിര് ചെയ്യുമ്പോഴത്തേന് അതിന് മോശമായിട്ട് നടക്കുന്നു. ഇതപ്പം വീട്ടുകാർ ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ തുടങ്ങി. അപ്പം ഒരു വർഷം വിശ്വസിച്ചല്ലല്ലോ, ഒരു പതിനൊന്ന് വർഷമായിട്ട് ഒരു കാര്യം ഇങ്ങനെ വിശ്വസിച്ച് നടക്കുന്നു, എല്ലാം നല്ലോണം രീതി നടക്കുന്നു എന്നറിയുമ്പോഴത്തേന് അപ്പോൾ അവർ അവരും ഭയങ്കരമായിട്ട് വിശ്വസിച്ച് തുടങ്ങി ഈ ഒരു കാര്യം. സോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലളിത് എന്ന് പറഞ്ഞ രണ്ടാമത്തെ മകനും പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. കാരണം ഇപ്പോൾ ഒരു ഡ്രോമ പോലുണ്ടല്ലോ, ഒരു സൈക്കിക് എന്ന് പറയാം. പുള്ളിക്കാരൻ ആ ഒരു സമയത്ത് അവർ കടയിൽ ഇങ്ങനെ ശ്വാസം മുട്ടി ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ചു. ഇതെല്ലാം കൂടെ ആയപ്പോൾ അദ്ദേഹത്തിന് ഒരു തോട്ട് പോലെ അച്ഛൻ എന്നിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് വന്നതാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നു, ഒരു എന്താ പറയുക ലക്ക് പോലെ ആയിരിക്കാം, അറിയാൻ വയ്യ, എന്തായാലും അത് നടന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് കൂടുതൽ ഇതിലേക്ക് വിശ്വാസം വന്നു. സോ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഈ പതിനൊന്ന് വർഷം ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസമാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്, ഇതുപോലെ അച്ഛനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അതിനുവേണ്ടി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയും. സോ ഇത്രയും വർഷമായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് ഭയങ്കര മൂഢമായിട്ട് വിശ്വസിച്ച് വരുന്ന ഇവരിതിലും വിശ്വസിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കൈകൾ കെട്ടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം ഇതെല്ലാം ചെയ്തത് ഭാര്യ ടീനയും ലളിതയും കൂടാണ്. കാരണം ലളിത സോറി ലളിത്തും കൂടാണ്, ലളിതയല്ല ലളിതും കൂടാണ്. സോ അപ്പോഴത്തേന് ഇവർ രണ്ടുപേരും കൂടാണ് ബാക്കിയുള്ളവരെ കൈ കെട്ടി. അതിന് ശേഷമാണ് ഇവർ കൈ സ്വന്തമായിട്ട് കെട്ടി അങ്ങനെ ഇതാവുന്നത്. സോ ഈ സമയത്ത് ഇവർ വിശ്വസിച്ചിരുന്നു, മരിക്കുന്നവരെ വിശ്വസിച്ചിരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിങ്ങനെ മരിക്കുന്നതിന് മുമ്പ് എന്തോ ഇങ്ങനെ കെട്ടി കുറച്ച് അവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ അച്ഛൻ വന്ന് അവരെ കൈകൾ കെട്ടഴിച്ച് രക്ഷിക്കും എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല, അവർ മരിക്കുകയാണ് ചെയ്തത്. സോ ഇതേ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഒരു ആന്ധ്രാപ്രദേശിലെ ഒരു കുടുംബം ഇങ്ങനെ അന്ധവിശ്വാസങ്ങളെ വിശ്വസിച്ച് മരിച്ച ഒരു കഥ ഞാൻ, കഥയിലെ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്, അത് ഞാൻ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നമ്മൾ പറയും പഠിത്തം ഉണ്ടെങ്കിൽ വിവരം, കുറേ പേര് പറയും നല്ല പഠിത്തം ഉണ്ടെങ്കിൽ നല്ല വിവരം ഉണ്ടാവും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. പക്ഷേ അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പം പഠിച്ച് കൂടുതൽ പഠിച്ചവരും ഇങ്ങനെ മണ്ടത്തരങ്ങൾ ചെയ്യുക. കാരണം ഇപ്പം ഇത് തന്നെ നോക്കുക, എല്ലാവരും I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ, നല്ല നല്ല ജോലിയുള്ളവർ, നല്ലോണം പഠിച്ചവർ, ഇങ്ങനെയുള്ളവരായിരുന്നിട്ട് പോലും ഇതിൽ എന്താ പറയുക അധികമായിട്ട് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? അപ്പം പഠിത്തത്തിലൊന്നും അല്ല കാര്യം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യം. ബട്ട് എന്താണെന്നറിയോ, ഒരു പതിനൊന്ന് വർഷമായിട്ട് ഇനി ഫോളോ ചെയ്തുകൊണ്ട് അവർ പോലും അറിയാതെ അതിൽ അവർക്ക് മെൻ്റലി എന്താ പറയുക ഒരു സൈക്കിക് ഇഷ്യൂ വന്നതാണോ എന്നറിയാൻ മേല, അവർ വിശ്വസിച്ച് പോയി കാണും. പക്ഷേ എന്നിരുന്നാൽ പോലും എങ്ങനെ വിശ്വസിക്കുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ ഇത് കേട്ട സമയത്ത് ഈ ഒരു കഥ കേട്ടപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് ഷെയർ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം, ഇതിനെക്കുറിച്ചുള്ള എന്താണ് അഭിപ്രായം, ഇവരെ ഈ ഒരു നടന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലുള്ള വീഡിയോസ് ഇതേ റിലേറ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ, ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ളതും എല്ലാം ഞാൻ ചെയ്യുന്നതാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ നിങ്ങൾക്കത് കാണാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.